P C O S അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത് ഇന്ന് സ്ത്രീകളിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് കാരണം കൊണ്ട് തന്നെ ആർത്തവത്തിൽ അതല്ലെങ്കിൽ പീരീഡ്സിൽ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഹോർമോണിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിലും ചേഞ്ചസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ അത് അണ്ഡാശയത്തിൻ്റെ അല്ലെങ്കിൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ കാര്യത്തിൽ ചേഞ്ചസ് ഉണ്ടാക്കുക, അതുവഴി വന്ധ്യതയിലിട്ടെത്തിക്കുക, അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഇതായിട്ട് കാണുന്നത്. പോളി പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് ക്ലിനിക്കിലെത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഞാൻ doctor Jishma, Doctor Hisham's Health Care, Wandoor. P C ഒസിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് കണ്ടുവരുന്നത് ആർത്തവത്തിലുണ്ടാവുന്ന ക്രമക്കേടുകൾ, ഒരുപാട് ലേറ്റായിട്ട് അല്ലെങ്കിൽ ഒരുപാട് നേരത്തെ ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന തരത്തിൽ രക്തസ്രാവം ഉണ്ടാവുക, അതല്ലെങ്കിൽ ഒട്ടും ഭയങ്കര കുറവായിട്ട് മാത്രം ബ്ലീഡിങ് ഉണ്ടാവുന്നത്, അതും അല്ലെങ്കിൽ രോമവളർച്ച, അധികം അമിതമായിട്ടുള്ള രോമവളർച്ച ഉണ്ടാവുക, അടിവയറിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കൂടുതലായിട്ട് കാണുക, പീരിയഡ്സ് തീരെ ഇല്ലാതിരിക്കുക, അതല്ലെങ്കിൽ മുഖത്ത് കുരുക്കളും കാര്യങ്ങളൊക്കെ കണ്ടുവരിക, അതുപോലെ പുരുഷന്മാരിൽ കാണുന്ന തരത്തിലുള്ള രോമവളർച്ച കണ്ടുവരിക, ഇതൊക്കെയാണ്. അതുപോലെ പീരിയഡ്സിൻ്റെ കൂട്ടത്തിൽ കഠിനമായ അടിവയറ് വേദന ഉണ്ടാവുക, അങ്ങനെ ഇതുപോലത്തെ ലക്ഷണങ്ങളൊക്കെയാണ് പി സി ഒ എസിൻ്റെ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരുന്നത്. പി സി ഒ എസിന് കൃത്യമായ ഒരു കാരണം കണ്ടെത്താനായിട്ടില്ലെങ്കിലും പറയപ്പെടുന്നത് ജനിതകപരമായ കാരണങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതചര്യകൾ കൊണ്ട് ഉണ്ടാകാവുന്ന ഒരു അസുഖമായിട്ട് പി സി ഒ എസ്, അതായത് ജീവിതശൈലി രോഗമായിട്ടാണ് പി സി ഒ എസിനെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുന്നതിലൂടെ, അതല്ലെങ്കിൽ എക്സസൈസ് അല്ലെങ്കിൽ ഉള്ള ജീവിത രീതിയിൽ ചേഞ്ചസ് വരുത്തുന്നതോട് കൂടിയിട്ട് ഈ അസുഖത്തിൻ്റെ കാഠിന്യം കുറച്ച് കൊണ്ടുവരികയും അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ മരുന്ന് അതല്ലെങ്കിൽ മെഡിസിൻ എന്തെങ്കിലും കഴിക്കുകയും ചെയ്യുമ്പോൾ ഇത് കൃത്യമായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം വ്യായാമം ചെയ്യുന്നതും നല്ലതാവും. അതല്ല വ്യായാമം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെ അതല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾക്കൊക്കെ കാരണമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കാൻ കൂടെ വേണ്ടി കണ്ടിട്ട് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ശരീരത്തിലെ പി എച്ച് ലെവൽ ക്രമപ്പെടുത്തുക എന്നുള്ളതും പ്രധാനമാണ്. അപ്പോൾ ചെയ്യേണ്ടത് വെള്ളം നന്നായിട്ട് രാവിലെ വെറും വയറ്റിൽ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ നീരൊഴിച്ചിട്ട് അത് കുടിക്കാം. ആപ്പിൾ സിഡർ വിനെഗർ അതൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഡീടോക്സിഫൈ ചെയ്യാന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല കാലറി കലോറി കൂടിയ പ്രഭാത ഭക്ഷണം കഴിച്ചാലും അത്താഴം എപ്പോഴും കലോറി കുറഞ്ഞതായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതും ബ്ലഡിൽ ഷുഗർ കണ്ടന്റ് കൂടുന്നത് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പി സി ഒ എസ് ഉള്ളവർ ഡയറ്റിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് ഇൻസുലിൻ ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ മാത്രമല്ല, അത് പി സി ഒ എസിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ഒപ്പം പോഷക സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കാനും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പോലുള്ള കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ അത് ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത പോലുള്ള ബുദ്ധിമുട്ടുകൾ അകറ്റി P C O S treat ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും നല്ലൊരു ഭക്ഷണം അല്ലെങ്കിൽ നല്ലൊരു സംഭവം എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നല്ലൊരു ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ സോഴ്സാണെന്ന് മാത്രമല്ല, അത് നമ്മൾ റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ട് നമ്മൾ തൈരിലോ അല്ലെങ്കിൽ മറ്റു ഭക്ഷണത്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് ശേഷം വെള്ളം കുടിച്ച് ഒരു ദിവസം ഒരു സ്പൂൺ എന്നുള്ള രീതിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഫ്ലാക്സ് സീഡ് പോലെ തന്നെ സിന്നമൺ, അതായത് കറുകപ്പട്ട, അതുപോലെ പംകിൻ്റെ സീഡ്, ഇതൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കുക, അതുപോലെ മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ആൻഡ്രജൻ്റെ അളവ് കുറക്കുക, അതുപോലെ പി സി ഒ എസിന് പി സി ഒ എസ് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ നല്ല ഇനം ഫുഡുകളാണ്. ഭക്ഷണത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള അതല്ലെങ്കിൽ omega three fatty acid rich ആയിട്ടുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തുന്നതോടൊപ്പം അടിവയറിലെ കൊഴുപ്പ് അലിയിച്ച് കളയുന്ന രീതിയിലുള്ള വ്യായാമങ്ങളും കൂടി ഉൾപ്പെടുത്തുമ്പോൾ മാത്രമേ പി സി ഒ എസിന് ഒരു ശമനം എന്നുള്ള രീതിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ബട്ടർഫ്ലൈ ഫ്ലാപ്പ് പോലത്തെ എക്സസൈസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പി സി ഒ എസ് തടയുന്നത് അല്ലെങ്കിൽ പി സി ഒ എസിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട് വർക്ക് ചെയ്യും. വിഷാദമായിട്ടോ അതല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ആയിട്ട്, അതല്ലെങ്കിൽ തടി ഓവറായിട്ട് തടി വെക്കുക, അതല്ലെങ്കിൽ മുടി നന്നായിട്ട് കൊഴിഞ്ഞു വരിക, അങ്ങനത്തെ ലക്ഷണങ്ങളായിട്ടും ചിലപ്പോൾ പി സി ഒ എസിൻ്റെ സിംറ്റംസ് ആയിട്ട് ആളുകൾ ക്ലിനിക്കിൽ വരാറുണ്ട്. അതായത് ഇപ്പോൾ മുടി കൊഴിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ തൈറോയിഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ ചിലപ്പോൾ ഈ പീരിയഡ്സിലുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ, അതായത് പീരിയഡ്സ് റെഗുലർ അല്ല എന്നുള്ള കാര്യങ്ങൾ അവർ തന്നെ മറന്നു പോവുകയും എന്നാൽ എന്താ ചെക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് പി സി ഒ എസ് ആണ് എന്നുള്ള കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ അറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത് ഈ ലക്ഷണങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ ഈ വ്യായാമം ചെയ്യുക, അതുപോലെ ഭക്ഷണക്രമത്തിൽ എന്താണോ മാറ്റം വരുത്തേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് ശരിയാക്കി കൊണ്ടുവരാണ് ചെയ്യേണ്ടത്. പി സി ഒ എസ് കാരണം ആർത്തവ ചക്രത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നല്ലൊരു മാർഗം എന്താ വെച്ചാൽ രാവിലെ, അതായത് നീറ്റ ഉടനെയൊക്കെ കറുവപ്പട്ട, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അത് അര ഗ്ലാസ് ആക്കിയ ശേഷം അത് രാവിലെ സമയത്ത് കഴിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഇതൊക്കെ പീരീഡ്സ് ഒന്ന് റെഗുലറായിട്ട് വരാനും കൂട്ടത്തിൽ മെഡിസിനും കാര്യങ്ങളും അതുപോലെ വ്യായാമവും ഭക്ഷണക്രമമൊക്കെ ശരിയാക്കുന്നതിലൂടെ ഈ ആർത്തവ ചക്രം കറക്റ്റായിട്ട് വരികയും പി സി ഒ എസ് കുറച്ച് കൊണ്ടുവരികയും ചെയ്യാൻ പറ്റും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Thank you.